നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ.
സഹപാഠിയായ പെൺകുട്ടിക്ക് വീഡിയോ കോൾ ചെയ്ത് യുവാവ് തൂങ്ങി മരിച്ചു. കുമളി സ്വദേശി അബ്ജിത് ഷാജിയാണ് തൂങ്ങി മരിച്ചത്. സഹപാഠിയായ പെൺകുട്ടിയെ വീഡിയോ കോൾ ചെയ്ത യുവാവ് തൂങ്ങി മരിച്ചു. ഇടുക്കി കുമളി സ്വദേശി അബ്ജിത് ഷാജിയാണ് മരിച്ചത്. തിരുവല്ലയിലെ തിരുമൂലപുരത്തെ വാടക വീട്ടിലാണ് യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ജർമ്മൻ ഭാഷ പഠനത്തിനാണ് അബ്ജിത്ത് തിരുവല്ലയിലെത്തിയത്. സഹപാഠിയായ 19-കാരിയെ വീഡിയോ കോൾ ചെയ്തുകൊണ്ട് അബ്ജിത്ത് കഴുത്തിൽ കുരുക്കിട്ട് ജീവനൊടുക്കുകയായിരുന്നു. പെൺകുട്ടി വീട്ടിലെത്തി നോക്കിയപ്പോഴേക്കും യുവാവ് മരിച്ചിരുന്നു. പെൺകുട്ടിയാണ് പോലീസിനെ വിവരം അറിയിച്ചത്. ഇടുക്കി സ്വദേശികളായ ഇരുവരും ഏറെ നാളായി അടുപ്പത്തിലായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. സുഹൃത്തുക്കളായ ആൺകുട്ടികളോട് പെൺകുട്ടി ഇടപഴകുന്നത് അബ്ജിത്തിന് ഇഷ്ടമല്ലായിരുന്നു. ഇതിനെ ചൊല്ലി പലതവണ ഇരുവരും തമ്മിൽ തർക്കമുണ്ടായി. അബ്ജിത്ത് തന്നെ ദേഹോപദ്രവം ഏൽപ്പിച്ചെന്നും പെൺകുട്ടി മൊഴിയിൽ പറയുന്നു. ഒടുവിൽ വിവരം പെൺകുട്ടി രക്ഷിതാക്കളെ അറിയിച്ചു. തുടർന്ന് പ്രണയബന്ധത്തിൽ നിന്നും പിന്മാറുന്നതായി യുവാവിനോട് പറയുകയും ചെയ്തു. ഇതാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് പോലീസ് സംശയിക്കുന്നത്.